എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കല്യാണത്തിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സാണ് ഞാൻ ഇന്ന് ഇടുന്നത്. ഇത് മെറ്റീരിയൽ വാങ്ങിയിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. അപ്പോൾ ഇന്നത്തെയും നാളത്തെയും കല്യാണത്തിൻ്റെ വീഡിയോ രണ്ടും ഒന്നിച്ച് ഒരു വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് നിക്കാഹ്. നാലര അസർ നിസ്കാരം കഴിഞ്ഞിട്ട് നിക്കാഹ് കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് നിക്കാഹും കഴിഞ്ഞിട്ട് ഇതാ പുതിയാപ്പിള വീട്ടിലെത്തി. ഞാൻ അവിടെ എത്തുമ്പോഴേക്ക് പുതിയാപ്പിള വീട്ടിലെത്തി. ഇതെന്ന് വെച്ചാൽ ഇത് നമ്മൾ പെണ്ണിനെ റൂമിലേക്ക് കയറ്റുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ നമ്മൾ പാട്ടും എല്ലാം പാടിയിട്ട് ഇങ്ങനെ റൂമിൽ കൊണ്ടാക്കും. നമ്മളെ Kannur കല്യാണത്തിന് ഇങ്ങനെ പല പല ചടങ്ങുകളാണ്. ഇതെന്ന് വെച്ചാൽ പെണ്ണിനെ അറയിലാക്കിയതിന് ശേഷം പെണ്ണിൻ്റെ ഉമ്മ ഇതാ പുതിയാപ്പിളക്ക് പാല് കൊണ്ട് കൊടുക്കും. പിന്നെ പുതിയാപ്പിള അത് കുടിച്ചിട്ടാകുമ്പോൾ ആ കപ്പിൽ എന്തെങ്കിലും സ്വർണം ഇട്ടിട്ട് തിരിച്ചു കൊടുക്കും. ഇതെല്ലാം നമ്മളെ Kannur കല്യാണത്തിലുള്ള ചടങ്ങാണ്. ഇതെല്ലാം ഇന്ന് വൈകുന്നേരമാണ് കേട്ടോ. നാലരക്ക് ശേഷമുള്ള പരിപാടികളാണിത്. ഇതെല്ലാം കഴിഞ്ഞ് ചടങ്ങെല്ലാം കഴിഞ്ഞാൽ പുതിയാപ്പിള തിരിച്ച് ചെക്കൻ വീട്ടിലേക്ക് തന്നെ പോകും, ചെക്കൻ്റെ വീട്ടിലേക്ക് പോകും. പിന്നെ നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കലും പാട്ടും ഒപ്പനെല്ലാം ആയിട്ട് ഇന്നത്തെ ദിവസത്തെ കല്യാണം എന്ന് വെച്ചാൽ അങ്ങനെയാണ്. ഇനി നാളെ ഓഡിറ്റോറിയത്തിലാണ് കല്യാണം. ഒന്നാമത് എനിക്ക് ഈ വീഡിയോക്ക് വോയിസ് കൊടുക്കാൻ സൗണ്ടില്ല. ഈ രണ്ട് ദിവസമായിട്ട് പാട്ടെല്ലാം പാടിയിട്ട് സൗണ്ട് പോയി. ഇത് രാത്രി ഒരു എട്ടര ഒമ്പത് മണിയെല്ലാം ആയിട്ടാ. അന്നേരമാണ് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് നാളെ പെണ്ണിൻ്റെ ഡ്രസ്സും കൊണ്ട് കുറച്ച് ആൾക്കാർ വരും. അടുത്ത ബന്ധുക്കൾ പെങ്ങൾ അങ്ങനെയുള്ളവരൊക്കെ വരും. അങ്ങനെ വന്നതാണിത്. അവർ വന്ന് ജസ്റ്റ് എന്തെങ്കിലും കഴിച്ചിട്ട് അന്നേരം തന്നെ തിരിച്ചു പോകും. ഇതിപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കലെല്ലാം. ഇന്ന് Food ഉണ്ടായതെന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ബീഫ് ബിരി ബീഫ് കറി ഉണ്ടായിനി, ചിക്കൻ ബിരിയാണി, പൊറോട്ട, അങ്ങനെയെല്ലാം ഇന്നുണ്ടായത്. നെയ്പ്പത്തിരി ഉണ്ടായിനി. പിന്നെ ഇതാ ഇന്ന് ഇങ്ങനെയെല്ലാം തന്നെയാണ് പരിപാടി. രാത്രി കുറേ ലേറ്റായിട്ട് പരിപാടി ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വേഗം വീട്ടിലേക്ക് പോയിന് കേട്ടോ. ഇന്നലത്തെ ഇന്നത്തെ ലൈറ്റ് മൊത്തം ടയേർഡായി.
അപ്പോൾ അതാ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇന്നിപ്പോൾ രാവിലെ തന്നെ പോകണം ഓഡിറ്റോറിയത്തിലേക്ക്. അപ്പോൾ ഞാനിടുന്നത് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് ഞാൻ റെഡിമെയ്ഡ് വാങ്ങിയതാണ്, ത്രീ പീസ് സെറ്റ്. ഇതിൻ്റെ രണ്ട് സൈഡിലിതാ ഇതുപോലത്തെ ഒരു ഡിസൈനും ഒരു ലേസെല്ലാം ഉണ്ട്. ഞാനിതുപോലെ റെഡിമെയ്ഡ് ഡ്രസ്സ് വാങ്ങൽ വളരെ കുറവാണ്, അധികവും സ്റ്റിച്ച് ചെയ്യിപ്പിക്കലാണ് മെറ്റീരിയൽ കൊടുത്തിട്ട്. അപ്പോൾ അതാ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ സമയമില്ല, അതുകൊണ്ട് പുറത്തുനിന്ന് വാങ്ങി വിളിച്ച് പറഞ്ഞിട്ട് കൊണ്ടുതന്ന് മസാല ദോശ കൊണ്ടുതന്ന്. അത് പിന്നെ പെട്ടെന്ന് തന്നെ ഇതും കഴിച്ചിട്ട് നേരെ കല്യാണ വീട്ടിലേക്ക് പോയി. കല്യാണ വീട്ടിലേക്കല്ല, ഓഡിറ്റോറിയത്തിലേക്ക് പോയി. ഇതാ ഇപ്പം ഓഡിറ്റോറിയത്തിലെത്തി. പിന്നെ അവിടെ എത്തിയാൽ പിന്നെ എല്ലാവരെയും കാണൽ, സംസാരിക്കൽ, ഫോട്ടോ എടുക്കൽ, ഇതെല്ലാം തന്നെ പരിപാടി.
ചെമ്പനി ചൊരിഞ്ഞിടും നേരം
Food നമ്മളെ Kannur kallyanam എപ്പോൾ ഉണ്ടാകുന്ന പോലെ തന്നെയാണ്. ചിക്കൻ ബിരിയാണി, ബീഫ് ഫ്രൈ, പിന്നെ അലീസ, പിന്നെ ജിലേബിയും ഉണ്ടായിരുന്നു.
ഒരു രാജാത്തിയാണ് കൺമണി.
ഇതിപ്പോൾ ലാസ്റ്റ് നമ്മൾ എല്ലാവരും കൂടി Family ഫോട്ടോസെല്ലാം എടുത്തേ പിന്നെ നമ്മൾ ബസ്സിൽ കയറിയിട്ട് ചെക്കൻ്റെ വീട്ടിലേക്ക് പോകും. അവിടുന്ന് നല്ല കോഫിയും സ്നാക്കെല്ലാം കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഇതാണ് ഇതോടെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നല്ല നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.